Hi friends, welcome to Aneesh Learning P S C. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധി എന്നുള്ള പോർഷനിൽ പി എസ് സിയിൽ ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ് ഇന്ന് നോക്കുന്നത്. P S C Kerala P S C bulletin പ്രസിദ്ധീകരിച്ച കുറച്ച് ചോദ്യങ്ങളാണ്. ആദ്യമായി വരുന്നത്, വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ച വ്യക്തി ആൽബർട്ട് ഐൻസ്റ്റീൻ. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ വിനോബാവയ്ക്ക് ശേഷം അടുത്ത സത്യാഗ്രഹിയായി അറസ്റ്റ് വരിച്ച് ജയിലിലായത് ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ വിനോബാവയ്ക്ക് ശേഷം അടുത്ത സത്യാഗ്രഹിയായി അറസ്റ്റ് വരിച്ച് ജയിലിലായ വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അടുത്തത്, മഹാത്മാജിയുടെ ശേഷിയുള്ള കരങ്ങൾ എന്നറിയപ്പെട്ടത് അലി സഹോദരന്മാരാണ്. മഹാത്മാജിയുടെ ശേഷിയുള്ള കരങ്ങൾ എന്നറിയപ്പെട്ട വ്യക്തികളാണ് അലി സഹോദരന്മാർ. അടുത്തത്, At the Feet of Mahatma Gandhi എന്ന പുസ്തകം രചിച്ച മുൻ രാഷ്ട്രപതിയാണ് doctor Rajendra Prasad. At the Feet of Mahatma Gandhi എന്ന പുസ്തകം രചിച്ച മുൻ രാഷ്ട്രപതി ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അടുത്തത്, അയിത്തോച്ചാടനം ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിജി രൂപവൽക്കരിച്ച സംഘടനയാണ് അഖിലേന്ത്യാ ഹരിജൻ സമാജം. അയിത്തോച്ചാടനം ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിജി രൂപവൽക്കരിച്ച സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അഖിലേന്ത്യാ ഹരിജൻ സമാജമാണ്. അടുത്ത പോയിന്റ്, അരുണ അസഫ് അലിയെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ റാണി എന്ന് വിശേഷിപ്പിച്ചതാര്? മഹാത്മാഗാന്ധി. അരുണ അസഫ് അലിയെ ക്വിറ്റ് ഇന്ത്യ സമര നായിക അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ അസഫ് അലിയാണ്. അടുത്തത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞ അവസരമേത്? ക്വിറ്റ് ഇന്ത്യ സമരം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞ അവസരം അല്ലെങ്കിൽ ആഹ്വാനം ചെയ്തത് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടാണ്. അടുത്തത്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഏത് അവസരത്തിലാണ് നെഹ്റു ഇപ്രകാരം പറഞ്ഞത്? ഗാന്ധിജി അന്തരിച്ചപ്പോൾ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ് എന്ന് ജവഹർലാൽ നെഹ്റു പറഞ്ഞത് ഗാന്ധിജി മരിച്ചപ്പോഴാണ് അല്ലെങ്കിൽ അന്തരിച്ചപ്പോഴാണ്. അടുത്തത്, നിങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കുന്നതിന് മുൻപ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവൻ്റെ മുഖമോർക്കുക.
എന്താണ്? നിങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കുന്നതിന് മുൻപ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവൻ്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകുമെന്നും സ്വയം ചോദിക്കുക എന്ന് ആവശ്യപ്പെട്ട വ്യക്തിയാണ് gandhiji. നിങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കുന്നതിന് മുൻപ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായകനുമായ ഒരുവൻ്റെ മുഖം ഓർക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകുമെന്നും സ്വയം ചോദിക്കുക എന്ന് ആവശ്യപ്പെട്ട വ്യക്തിയാണ് gandhiji. അടുത്തത്, ബാപ്പുജി എന്ന പ്രശസ്തമായ പെയിൻറ്റിംഗ് വരച്ചതാര്? നന്ദലാൽ ബോസ്. ബാപ്പുജി എന്ന പ്രശസ്തമായ പെയിൻറ്റിംഗ് വരച്ച വ്യക്തിയാണ് നന്ദലാൽ ബോസ്. അടുത്തത്, ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസ്മരിക്കാതിരിക്കാൻ പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഏത് സമരത്തിന് മുൻപാണ് gandhiji വൈസ്രോയിക്ക് ഇപ്രകാരം കത്തെഴുതിയത്? നിസ്സഹകരണ സമരം. ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസ്മരിക്കാതിരിക്കാൻ പുരാതന കാലം മുതൽക്കേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഏത് സമരത്തിന് മുൻപാണ് gandhiji വൈസ്രോയിക്ക് ഇപ്രകാരം കത്തെഴുതിയത്? നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ടാണ്. അടുത്ത പോയിന്റ്, പ്രയത്നശീലർ ഒരിക്കലും അശക്തർ ആവുകയില്ല എന്ന് പറഞ്ഞതാര്? gandhiji, മഹാത്മാഗാന്ധി. പ്രയത്നശീലർ ഒരിക്കലും അശക്തർ ആവുകയില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അടുത്തത്, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ചൗരി ചൗര സംഭവം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചൗരി ചൗര സംഭവം നടന്നത്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണെന്ന് ചോദിച്ചാൽ ചൗരി ചൗര സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില്. അടുത്തത്, നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നൌവിൽ വെച്ച് അദ്ദേഹത്തെ സമീപിച്ച നീലം കർഷകർ കർഷകനാര്? രാജകുമാർ ശുക്ല. നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ലക്നൌവിൽ വെച്ച് അദ്ദേഹത്തെ സമീപിച്ച നീലം കർഷകനാണ് രാജ്കുമാർ ശുക്ല. അടുത്ത പോയിന്റ്, നീലം കർഷകർക്കായി മഹാത്മാഗാന്ധി സമരം നടത്തിയ ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ബീഹാറിൽ. നീലം കർഷകർക്കായി മഹാത്മാഗാന്ധി സമരം നടത്തിയ ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ബീഹാറാണ്. അടുത്തത്, പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞത് ആര്? മഹാത്മാഗാന്ധി. പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞ വ്യക്തിയാണ് മഹാത്മാഗാന്ധി.
അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ താൽപ്പര്യപ്രകാരം അവതരിപ്പിക്കപ്പെട്ട പൂർണ്ണ ദേശീയ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന പ്രമേയം ആരുടെ എതിർപ്പ് മൂലമാണ് തിരസ്കരിക്കപ്പെട്ടത്? മഹാത്മാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ താൽപ്പര്യപ്രകാരം അവതരിപ്പിക്കപ്പെട്ട പൂർണ്ണ ദേശീയ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുന്ന പ്രമേയം ആരുടെ എതിർപ്പ് മൂലമാണ് തിരസ്കരിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ മഹാത്മാഗാന്ധിജിയുടെയാണ്. അടുത്ത പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയെ ബോംബ് പ്രയോഗിച്ച് വധിക്കാൻ ശ്രമിച്ചത് ആര്? മദൻലാൽ പഹ്വ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയെ ബോംബ് പ്രയോഗിച്ച് വധിക്കാൻ ശ്രമിച്ചത് മദൻലാൽ പഹ്വ ആണ്. അടുത്തത്, അഭയ സാധക് എന്ന ഗാന്ധിജി ആരെയാണ് വിശേഷിപ്പിച്ചത്? ബാബ ആംതെ. അഭയ സാധക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ബാബ ആംതെയാണ്. അടുത്തത്, അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? Winston Churchill. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലാണ്. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ശിവപ്രസാദ് ഗുപ്ത് വാരണാസിയിൽ നിർമ്മിച്ച ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് മഹാത്മാഗാന്ധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ശിവപ്രസാദ് ഗുപ്ത് വാരണാസിയിൽ നിർമ്മിച്ച ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് മഹാത്മാഗാന്ധിയാണ്. അടുത്തത്, മഹാത്മാഗാന്ധി വധത്തിന് പിന്നാലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏത്? കപൂർ കമ്മീഷൻ. മഹാത്മാഗാന്ധി വധത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് കപൂർ കമ്മീഷൻ. അടുത്ത പോയിന്റ്, കയ്യൂക്കത്തിനെതിരെയുള്ള ഈ സമരത്തിൽ തനിക്ക് ലോകത്തിൻ്റെ പിന്തുണ ആവശ്യമുണ്ട് എന്ന് ഗാന്ധിജി പറഞ്ഞത് ഏത് അവസരത്തിലാണ്? ദണ്ഡി മാർച്ച്. കയ്യൂക്കിനെതിരെയുള്ള ഈ അവസരത്തിൽ തനിക്ക് ലോകത്തിൻ്റെ പിന്തുണ ആവശ്യമുണ്ട് എന്ന് ഗാന്ധിജി പറഞ്ഞത് ഈ ഏത് അവസരത്തിലാണെന്ന് ചോദിച്ചാൽ ദണ്ഡി മാർച്ചിലാണ്. അടുത്തത്, സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഭാരതീയൻ എന്നറിയപ്പെടുന്നത് മഹാത്മാഗാന്ധിയാണ്. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഭാരതീയൻ എന്നറിയപ്പെടുന്ന വ്യക്തി മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി നേതാവായിരിക്കെ നടന്ന സമരങ്ങളിൽ ഏറ്റവും അക്രമാസക്തമായത് ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. മഹാത്മാഗാന്ധി നേതാവായിരിക്കെ നടന്ന സമരങ്ങളിൽ ഏറ്റവും അക്രമാസക്തമായ സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്തത്, സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്നത് ആര്? മഹാത്മാഗാന്ധി. സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മഹാത്മാഗാന്ധി. അടുത്തത്, ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിളിച്ചതാര്? ടാഗോർ. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് എന്ന് വിളിച്ച വ്യക്തിയാണ് രവീന്ദ്രനാഥ് ടാഗോർ.
അടുത്തത്, മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയെ മോശയുടെ ഇസ്രയേലികൾക്ക് വേണ്ടിയുള്ള മോചനയാത്ര എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് പി സി റേ. മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയെ മോശയുടെ ഇസ്രയേലികൾക്ക് വേണ്ടിയുള്ള മോചനയാത്ര എന്ന് വിശേഷിപ്പിച്ച വ്യക്തി പി സി റേ ആണ്. അടുത്തത്, ഗാന്ധി വധക്കേസിൽ പ്രതികളെ തൂക്കിലേറ്റിയ ജയിൽ ഏത്? അംബാല ജയിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് തൂക്കിലേറ്റിയത്. ഗാന്ധി വധക്കേസിൽ പ്രതികളെ തൂക്കിലേറ്റിയ ജയിൽ അംബാല ജയിൽ. അടുത്തത്, മഹാത്മാഗാന്ധി വധക്കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച തീയതി എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ എട്ട്. മഹാത്മാഗാന്ധി വധക്കേസിൽ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച തീയതി ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ എട്ടാം തീയതിയാണ്. അടുത്തത്, മഹാത്മാഗാന്ധി വധത്തെ ലോക ചരിത്രത്തിലെ രണ്ടാമത്തെ ക്രൂശിക്കൽ എന്ന് മുഖപ്രസംഗത്താളിൽ വിശേഷിപ്പിച്ച പത്രം ഏത്? ഹിന്ദുസ്ഥാൻ ടൈംസ്. മഹാത്മാഗാന്ധി വധത്തെ ലോക ചരിത്രത്തിലെ രണ്ടാമത്തെ ക്രൂശിക്കൽ എന്ന് മുഖപ്രസംഗത്താളിൽ വിശേഷിപ്പിച്ച പത്രമാണ് ഹിന്ദുസ്ഥാൻ ടൈംസ്. അടുത്തത്, ഗാന്ധിജിയെ ആഴത്തിൽ സ്വാധീനിച്ച ഇംഗ്ലീഷ് സാമൂഹിക പരിഷ്കർത്താവ് ആര്? ജോൺ റസ്കിൻ. ഗാന്ധിജിയെ ആഴത്തിൽ സ്വാധീനിച്ച ഇംഗ്ലീഷ് സാമൂഹിക പരിഷ്കർത്താവാണ് ജോൺ റസ്കിൻ. അടുത്തത്, മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര ആരംഭിച്ച സ്ഥലം ഏത്? അഹമ്മദാബാദ്. മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര ആരംഭിച്ച സ്ഥലം അഹമ്മദാബാദാണ്. അടുത്തത്, ആരുടെ കേസ് വാദിക്കാനാണ് gandhiji ദക്ഷിണാഫ്രിക്കയിൽ പോയത്? സേട്ട് അബ്ദുള്ള. സേട്ട് അബ്ദുള്ളയുടെ കേസ് വാദിക്കാനാണ് gandhiji ദക്ഷിണാഫ്രിക്കയിൽ പോയത്. അടുത്തത്, മഹാത്മാഗാന്ധിയുടെ മകനായ ദേവദാസ് ഗാന്ധി ഏത് പ്രസിദ്ധനായ നേതാവിൻ്റെ മകളെയാണ് വിവാഹം കഴിച്ചത്? സി രാജഗോപാലാചാരി. മഹാത്മാഗാന്ധിയുടെ മകനായ ദേവദാസ് ഗാന്ധി ഏത് പ്രസിദ്ധനായ നേതാവിൻ്റെ മകളെയാണ് വിവാഹം കഴിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ സി രാജഗോപാലാചാരിയാണ്. അടുത്തത്, gandhiji ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ദിവസം. gandhiji ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ദിവസമാണ്. അടുത്തത്, മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏത് പ്രസിദ്ധീകരണത്തിലാണ് ആദ്യം അച്ചടിച്ചത്? നവജീവൻ പ്രസിദ്ധീകരണത്തിൽ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ നവജീവൻ പ്രസിദ്ധീകരണത്തിലാണ് ആദ്യമായി അച്ചടിച്ചത്. അടുത്തത്, മഹാത്മാഗാന്ധിയുടെ ജോഹന്നാസ്ബർഗിലെ വീടിൻ്റെ പേരെന്ത്? The Kraal. മഹാത്മാഗാന്ധിയുടെ ജോഹന്നാസ്ബർഗിലെ വീടിൻ്റെ പേരാണ് the Kraal. അടുത്തത്, ആരോടൊപ്പം ചേർന്നാണ് gandhiji ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും.
ആരോടൊപ്പം ചേർന്നാണ് gandhiji ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതെന്ന് ചോദിച്ചാൽ മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയുമാണ്. അടുത്തത്, മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിൽ ആരാണ് നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത്? ബ്രിജ് ബാബു കിഷോർ പ്രസാദാണ്. മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിൽ ആരാണ് നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രിജ് ബാബു കിഷോർ പ്രസാദാണ്. അടുത്തത്, കാലഹരണപ്പെട്ട ചെക്ക് എന്ന് gandhiji വിശേഷിപ്പിച്ചത് എന്തിന്? ക്രിപ്സ് മിഷനെ. കാലഹരണപ്പെട്ട ചെക്ക് എന്ന് gandhiji വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. അടുത്ത പോയിന്റ്, മരണസമയത്ത് ഗാന്ധിജിയുടെ ഒപ്പമുണ്ടായിരുന്ന ശിഷ്യർ ആരെല്ലാം? മനു, അഭയ. മരണസമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് gandhiji മരണപ്പെട്ടത്. ആ സമയത്ത് ഗാന്ധിജിയുടെ ഒപ്പമുണ്ടായിരുന്ന ശിഷ്യരാണ് മനു, അഭയ. അടുത്തത്, അസ്പൃശ്യത നിലനിന്നാൽ ഹിന്ദുമതം മരിക്കുമെന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. അസ്പൃശ്യത നിലനിന്നാൽ ഹിന്ദുമതം മരിക്കുമെന്ന് ആഹ്വാനം ചെയ്ത് അല്ലെങ്കിൽ പറഞ്ഞത് ഗാന്ധിജിയാണ്. അടുത്തത്, മഹാത്മാഗാന്ധി ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എവിടെ നിന്ന്? സബർമതി ആശ്രമത്തിൽ നിന്നാണ്. മഹാത്മാഗാന്ധി ദണ്ഡി മാർച്ച് ആരംഭിച്ചത് സബർമതി ആശ്രമത്തിൽ നിന്നാണ്. അടുത്തത്, മഹാത്മാഗാന്ധി വധക്കേസിൻ്റെ ട്രയൽ നടന്നത് എവിടെയാണ്? ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സജ്ജീകരിച്ച പ്രത്യേക കോടതിയിലാണ്. മഹാത്മാഗാന്ധി വധക്കേസിൻ്റെ ട്രയൽ നടന്നത് എവിടെ വെച്ചെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സജ്ജീകരിച്ച പ്രത്യേക കോടതിയിൽ നിന്നാണ്. അടുത്തത്, ക്വിറ്റ് india എന്ന പ്രയോഗം ഗാന്ധിജിയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചതാര്? യൂസഫ് മെഹർ അലി. ക്വിറ്റ് india എന്ന പ്രയോഗം ഗാന്ധിജിയുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ച വ്യക്തിയാണ് യൂസഫ് മെഹർ അലി. അടുത്തത്, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട അനാസക്തി ആശ്രമം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡിലെ കൗസാനിയിലാണ്. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട അനാസക്തി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലെ കൗസാനിയിലാണ്. അടുത്തത്, ക്വിറ്റ് india സമരത്തിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയിൽ ഏതാണ്? ആഗാഖാൻ കൊട്ടാരമാണ്, പൂനെയിലെ. ക്വിറ്റ് india സമരത്തിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയിൽ ഏതാണെന്ന് ചോദിച്ചാൽ ആഗാഖാൻ കൊട്ടാരമാണ്, പൂനെയിലാണ്. അടുത്തത്, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ മ്യൂസിയം ഏത്? ദണ്ഡി കുടീർ, ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്നത്. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ മ്യൂസിയം ദണ്ഡി കുടീറാണ്, സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. അടുത്തത്, ഏത് നേതാവിൻ്റെ രംഗപ്രവേശമാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ വൻതോതിലുള്ള ജനകീയ പങ്കാളിത്തത്തിന് അവസരമൊരുക്കിയത്? മഹാത്മാഗാന്ധിയുടെ. മഹാത്മാഗാന്ധിയുടെ രംഗപ്രവേശമാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ വൻതോതിലുള്ള ജനകീയ പങ്കാളിത്തത്തിന് അവസരമൊരുക്കിയത്.
അടുത്തത്, മഹാത്മാഗാന്ധിയുടെ നിര്യാണ വേളയിൽ മരണത്തിന് മുന്നിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്ന് പ്രസ്താവിച്ചത് ആര്? മുഹമ്മദ് അലി ജിന്ന. മഹാത്മാഗാന്ധിയുടെ നിര്യാണ വേളയിൽ മരണത്തിന് മുന്നിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്ന് പ്രസ്താവിച്ച വ്യക്തിയാണ് മുഹമ്മദ് അലി ജിന്ന. അടുത്തത്, ഇന്ത്യൻ ഒപ്പീനിയൻ്റെ ആദ്യ പത്രാധിപർ ആര്? മൻസുഖ് ലാൽ നാസർ. ഇന്ത്യൻ ഒപ്പീനിയൻ്റെ ആദ്യ പത്രാധിപറാണ് മൻസുഖ് ലാൽ നാസർ. അടുത്തത്, മഹാത്മാഗാന്ധിയിലൂടെ പ്രചാരം നേടിയ ദരിദ്ര നാരായൺ എന്ന പ്രയോഗത്തിൻ്റെ ആവിഷ്കർത്താവാണ് സ്വാമി വിവേകാനന്ദൻ. മഹാത്മാഗാന്ധിയിലൂടെ പ്രചാരം നേടിയ ദരിദ്ര നാരായൺ എന്ന പ്രയോഗത്തിൻ്റെ ആവിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ സ്വാമി വിവേകാനന്ദനാണ്. അടുത്തത്, ഇന്ത്യയിലെ സാധാരണക്കാരുടെ വേഷമേ ഇനി ധരിക്കൂ എന്ന തീരുമാനം gandhiji എടുത്തത് എവിടെ വെച്ചാണ്? മധുരയിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഇന്ത്യയിലെ സാധാരണക്കാരുടെ വേഷമേ ഇനി ധരിക്കൂ എന്ന തീരുമാനം gandhiji എടുത്തത് എവിടെ വെച്ചാണെന്ന് ചോദിച്ചാൽ മധുരയിൽ വെച്ചാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്. അടുത്തത്, ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ച മഹാനാര്? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ച മഹാനാണ് മഹാത്മാഗാന്ധി. അടുത്തത്, റൗലത്ത് നിയമവുമായി ബന്ധപ്പെട്ട് ഏത് തീയതിയിലാണ് രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ gandhiji ആഹ്വാനം ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറ്. റൗലത്ത് നിയമവുമായി ബന്ധപ്പെട്ട് ഏത് തീയതിയിലാണ് രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ gandhiji ആഹ്വാനം ചെയ്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറിനാണ്. അടുത്തത്, എത്ര വർഷമാണ് gandhiji ദക്ഷിണാഫ്രിക്കയിൽ താമസിച്ചത്? ഇരുപത്തിയൊന്ന് വർഷം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെയാണ്. എത്ര വർഷമാണ് gandhiji ദക്ഷിണാഫ്രിക്കയിൽ താമസിച്ചത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് വർഷമാണ്. കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെയാണ്. അടുത്തത്, ഏത് സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ് gandhiji കൈസർ ഇ ഹിന്ദ് തിരിച്ചു നൽകിയത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല സംഭവത്തിൽ പ്രതിഷേധിക്കാനാണ് gandhiji അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന കൈസർ ഇ ഹിന്ദ് തിരിച്ചു നൽകിയത്. അടുത്തത്, india വിഭജനം ഒഴിവാക്കുന്നതിന് ജിന്നയ്ക്ക് അല്ലെങ്കിൽ മുഹമ്മദ് അലി ജിന്നയ്ക്ക് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്യാൻ മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ പ്രേരിപ്പിച്ച നേതാവാര്? മഹാത്മാഗാന്ധി. india വിഭജനം ഒഴിവാക്കുന്നതിന് ജിന്നയ്ക്ക് പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്യാൻ മൗണ്ട് ബാറ്റൻ പ്രഭുവിനെ പ്രേരിപ്പിച്ച നേതാവാണ് മഹാത്മാഗാന്ധി. അടുത്തത്, ഇൻ സെർച്ച് ഓഫ് ഗാന്ധി രചിച്ചതാര്? Richard Attenborough. In search of Gandhi രചിച്ചത് റിച്ചാർഡ് അറ്റൻബറോ ആണ്. അടുത്തത്, രക്തമാംസങ്ങളിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിച്ചുവെന്ന് വരില്ല. ഗാന്ധിജിയെപ്പറ്റി ഇപ്രകാരം പറഞ്ഞതാര്? ഐൻസ്റ്റീനാണ്. രക്തമാംസങ്ങളിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിച്ചെന്നു വരില്ല. ഗാന്ധിജിയെപ്പറ്റി ഇപ്രകാരം പറഞ്ഞത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അടുത്തത്, ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിക്കൊപ്പം പങ്കെടുത്ത സന്നദ്ധ ഭടന്മാരുടെ എണ്ണം എത്ര? എഴുപത്തിയെട്ട് പേര്. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിക്കൊപ്പം പങ്കെടുത്ത സന്നദ്ധ ഭടന്മാരുടെ എണ്ണമാണ് എഴുപത്തെട്ട് പേര്. അടുത്തത്, ഏത് സ്ഥാപനത്തിൽ നിന്നാണ് ഗാന്ധിജി നിയമബിരുദം നേടിയത്? ലണ്ടനിലെ ഇന്നർ ടെമ്പിൾ. ഏത് സ്ഥാപനത്തിൽ നിന്നാണ് ഗാന്ധിജി നിയമബിരുദം നേടിയത്? ലണ്ടനിലെ ഇന്നർ ടെമ്പിളിൽ നിന്നാണ്. അടുത്തത്, മഹാത്മാഗാന്ധിയെ സ്വാധീനിച്ച ടോൾസ്റ്റോയിയുടെ രചന ഏത്? The Kingdom of God Within You. മഹാത്മാഗാന്ധിയെ സ്വാധീനിച്ച ടോൾസ്റ്റോയിയുടെ രചനയാണ് The Kingdom of God Within You. അടുത്തത്, മഹാത്മാഗാന്ധിയെ വെടിവെച്ച ഗോഡ്സെയെ തത്സമയം കീഴ്പ്പെടുത്തി നിരായുധനാക്കി അധികൃതർക്ക് കൈമാറിയ അമേരിക്കൻ എംബസി ഉദ്യോഗസ്ഥനാണ് ഹെർബർട്ട് റെയ്നർ ജൂനിയർ. മഹാത്മാഗാന്ധിയെ വെടിവെച്ച ഗോഡ്സെയെ തത്സമയം കീഴ്പ്പെടുത്തി നിരായുധനാക്കി അധികൃതർക്ക് കൈമാറിയ അമേരിക്കൻ എംബസി ഉദ്യോഗസ്ഥനാണ് ഹെർബർട്ട് റെയ്നർ ജൂനിയർ. അടുത്തത്, ഏത് കൃതിക്ക് ഗാന്ധിജി രചിച്ച വ്യാഖ്യാനമാണ് അനാസക്തി യോഗം? ഭഗവത്ഗീത. ഭഗവത്ഗീത എന്ന കൃതിക്ക് ഗാന്ധിജി രചിച്ച വ്യാഖ്യാനമാണ് അനാസക്തി യോഗം. അടുത്തത്, ആരുടെ നൂറ്റി അൻപതാമത്തെ ജന്മദിനത്തിലാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപതാമത്തെ ജന്മദിനത്തിലാണ് സ്വച്ഛ് ഭാരത് അഭിയാൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അടുത്തത്, രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ആരെയാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? സുഭാഷ് ചന്ദ്രബോസ്. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. അടുത്തത്, india ആഫ്റ്റർ ഗാന്ധി എന്ന പുസ്തകം രചിച്ചതാര്? രാമചന്ദ്ര ഗുഹ. india ആഫ്റ്റർ ഗാന്ധി എന്ന പുസ്തകം രചിച്ചത് രാമചന്ദ്ര ഗുഹയാണ്. അടുത്തത്, ഇംഗ്ലണ്ടിൽ ഗാന്ധിജി നിയമപഠനം നടത്തിയ വിദ്യാലയമേത്? Inner temple. ഇംഗ്ലണ്ടിൽ ഗാന്ധിജി നിയമപഠനം നടത്തിയ വിദ്യാലയമാണ് ഇന്നർ ടെമ്പിൾ. അടുത്തത്, ഏത് നേതാവിൻ്റെ മരണത്തെ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭ അതിൻ്റെ പതാക ചരിത്രത്തിൽ ആദ്യമായി പകുതി താഴ്ത്തിക്കെട്ടിയത്? മഹാത്മാഗാന്ധി. ഏത് നേതാവിൻ്റെ മരണത്തെ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭ അതിൻ്റെ പതാക ചരിത്രത്തിൽ ആദ്യമായി പകുതി താഴ്ത്തിക്കെട്ടിയത് എന്ന് ചോദിച്ചാൽ മഹാത്മാഗാന്ധിയുടെയാണ്. അടുത്തത്, ഇംഗ്ലണ്ടിൽ നിന്ന് gandhiji നേടിയ ബിരുദമേത്? ബാരിസ്റ്റർ അറ്റ്ല. ഇംഗ്ലണ്ടിൽ നിന്ന് gandhiji നേടിയ ബിരുദമാണ് ബാരിസ്റ്റർ അറ്റ്ല. അടുത്തത്, ഉപ്പ് സത്യാഗ്രഹത്തിന് gandhiji അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയിൽ ഏത്? യർവാദ. ഉപ്പ് സത്യാഗ്രഹത്തിന് gandhiji യെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയിലാണ് യർവാദ. അടുത്തത്, വല്ലഭായി പട്ടേലിന് സർദാർ പദവി നൽകിയ വ്യക്തി ഗാന്ധിജിയാണ്. വല്ലഭായി പട്ടേലിന് സർദാർ പദവി നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജിയാണ്. അടുത്തത്, ഗാന്ധി വധക്കേസിൽ ഗോഡ്സെയോടൊപ്പം തൂക്കിലേറ്റപ്പെട്ടത് നാരായണ ദത്താത്രേയ ആപ്തെ. ഗാന്ധി വധക്കേസിൽ ഗോഡ്സെയോടൊപ്പം തൂക്കിലേറ്റപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചാൽ നാരായണ ദത്താത്രേയ ആപ്തെ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് സ്വാതന്ത്ര്യ സമരവും ഗാ മഹാത്മാഗാന്ധി എന്നുള്ള ടോപ്പിക്കിൽ സിലബസ് പ്രകാരമുള്ള P S C bulletin പ്രസിദ്ധീകരിച്ച കുറച്ച് ചോദ്യങ്ങളാണ് നോക്കിയത്. അത് വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.